നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച സംഭവത്തിൽ അറസ്റ്റിലായ പ്രതിയായ ബംഗ്ലാദേശ് സ്വദേശി മുഹമ്മദ് ഷെരീഫുൾ ഇസ്ലാം ഷെഹ്സാദ് ഇന്ത്യയിൽ കഴിഞ്ഞത് വ്യാജ പേരുകളിലായിരുന്നു. ഇന്നലെ പുലർച്ചെ താനെയിലെ ഗോഡ്ബന്ദർ റോഡിൽ ടൗൺഷിപ്പിലെ സ്ഥലമായ ഹിരാനന്ദാനി എസ്റ്റേറ്റിൽ നിന്നാണ് പ്രധാനമായും പിടികൂടിയത്. മുംബൈ ബാന്ദ്ര കോടതി ഈ മാസം 24 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടയക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മോഷണമായിരുന്നു ലക്ഷ്യമെന്നാണ് ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. പോലീസ് പൂർണ്ണമായും ഇത് വിശ്വസിച്ചിട്ടില്ല. 6 മാസം മുമ്പ് ബംഗ്ലാദേശിൽ നിന്നെത്തിയ പ്രതി വിജയ്ദാസ് എന്ന വ്യാജ പേരിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഹൗസ് കീപ്പിംഗ് ഏജൻസി വഴി വിവിധ സ്ഥലങ്ങളിൽ ജോലി നോക്കുകയും ചെയ്തിരുന്നു. നിരവധി പേരുകളിൽ പല സ്ഥലങ്ങളിൽ കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുമ്പും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 30-കാരനായ ഇയാൾ കുറച്ച് ദിവസം മുമ്പായിരുന്നു മുംബൈയിൽ എത്തിയത്. ബാറിൽ ജോലി ചെയ്ത പ്രതി ആക്രമണത്തിന് ഒരാഴ്ച മുമ്പ് അത് ഉപേക്ഷിച്ചു. താനെയിലെ ഹോട്ടലിലും ജോലി ചെയ്യുകയുണ്ടായി. മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതടക്കം പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതിയെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തിരുന്നു. മുംബൈ പോലീസും സിറ്റി ക്രൈംബ്രാഞ്ചും 20 സംഘങ്ങളെ നിയോഗിച്ച് രാജ്യമാകെ അന്വേഷണം വ്യാപിപ്പിച്ചു. നൂറുകണക്കിന് CCTV ദൃശ്യങ്ങളും പരിശോധിക്കുകയുണ്ടായി. പ്രതി ദാദർ റെയിൽവേ സ്റ്റേഷന് പുറത്ത് 3 തവണ വന്നതായി സൂചനകളുണ്ട്. ലേബർ കോൺട്രാക്ടറെ കണ്ടതായി വിവരവും ലഭിച്ചിട്ടുണ്ട്. കോൺട്രാക്ടർ വഴിയാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിരുന്നത്. താനെ വെസ്റ്റിലെ ഹിരാനന്ദാനി എസ്റ്റേറ്റിലെ TCS call സെന്ററിന് പിന്നിലുള്ള മെട്രോ നിർമ്മാണ സ്ഥലത്തിന് സമീപമുള്ള ലേബർ ക്യാമ്പിൽ തിരച്ചിൽ നടത്തി മടങ്ങുകയായിരുന്ന പോലീസ് കണ്ടൽക്കാടിന് സമീപം ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവാവിനെ തട്ടി വിളിച്ചു. പിന്നീട് പോലീസാണെന്ന് കണ്ട് ഓടി രക്ഷപ്പെടാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. പിന്തുടർന്ന് പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. മക്കളായ തൈമൂറും ജഹും ആശുപത്രിയിലെത്തി സെയ്ഫ് അലി ഖാനെ കാണുകയുണ്ടായി. അമ്മ കരീനയ്ക്കൊപ്പം മക്കളെത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു ബാന്ദ്ര വെസ്റ്റിലെ വീട്ടിൽ വെച്ച് സെയ്ഫ് അലി ഖാന് 6 കുത്തേറ്റത്. കഴുത്തിലും നട്ടെല്ലിനും സമീപവും ആഴത്തിൽ കുത്തേൽക്കുകയുണ്ടായി. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അദ്ദേഹം സുഖം പ്രാപിച്ചു വരികയാണ് നിലവിലിപ്പോൾ. ഉടനെ ഡിസ്ചാർജ് ചെയ്യുവാനുള്ള സാധ്യതയുമുണ്ട്.